ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയലും ഉണ്ട്, പ്രോഷ്യൻ മെറ്റീരിയലും ഉണ്ട്. അതേപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ dcm ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ ajrakh കളക്ഷനും ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം കാണിച്ച നല്ലൊരു സ്ട്രൈപ്സ് മോഡലായിരുന്നു, അടിപൊളി ഡിസൈനായിരുന്നു. ടോപ്പാണെങ്കിലും എന്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും നന്നായിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു ലീഫ് ഡിസൈനാണ്. അഞ്ച് കളറുകളാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ നിങ്ങൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്നിങ്ങനെ കുറേ ചോദിച്ചു. ഞാനും ചോദിച്ചായിരുന്നു പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കാണാതെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് ഇരുപതിൻ്റെ അതും dcm ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ ആ ചോദ്യങ്ങൾക്ക് കേട്ട് കേട്ട് കേട്ടാണ് പെട്ടെന്ന് തന്നെ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ, vardhman ബ്രാൻഡിൽ വരുന്നത്. നൂറ്റി അൻപത്തി മൂന്ന് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ്. പിന്നെ ഇത് കൂടാതെ നമുക്ക് കാറ്റലോഗിൽ ഇഷ്ടംപോലെ കളക്ഷനും സെലക്ഷനും അവൈലബിൾ ആണ്. പ്രോഷ്യനും വൈറ്റ് ഗോൾഡും എല്ലാം നമുക്കുണ്ട്. അതേപോലെ കുറച്ച് നൈറ്റി വിത്ത് ദുപ്പട്ട കുറച്ച് കളക്ഷൻസ് ഇരിപ്പുണ്ട്. Chungidi മെറ്റീരിയൽസ്, സ്റ്റോൺ വാഷ് നമുക്ക് അവൈലബിൾ ആണ്. White gold materials, plain materials, readymade നൈറ്റുകൾ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ബാട്ടിക് ഡിസൈനാണ്. പത്ത് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിലേതൊക്കെ കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ajrakh ഡിസൈനാണ്. ajrakh എന്ന് പറയാം. നല്ലൊരു പർപ്പിൾ കളറാണ് വിരിച്ചിട്ടത്. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റുകളും ഒക്കെ വായിക്കാറുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിൻമരിയുടെ കസ്റ്റമേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം നമ്മൾ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ വളരെ കഷ്ടപ്പെട്ട് നമ്മൾ എടുത്തതും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തതും. ഇത് ഡോട്ട്സ് ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ വരുന്ന പല ടൈ സൈസിലുള്ള ഡോട്ട്സുകളാണ്. തീരെ കുഞ്ഞ് ഡോട്ട്സ് ഉണ്ട്, മീഡിയം ടൈപ്പിലുള്ളുണ്ട്. അപ്പം ആദ്യം മുതൽ സൈസ് അനുസരിച്ചാണ് അടുക്കി വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. ചിലത് പത്ത് കളറുണ്ട്, ചിലത് അഞ്ച് കളറാണുള്ളത്. ഇതൊക്കെ ഒരു ചെക്ക് മോഡലാണ്, പക്ഷേ കറക്റ്റ് ചെക്കല്ല. ആ ചെക്കിൽ വേറൊരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. നേവി ബ്ലൂ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഇല്ല കേട്ടോ. ഇതിൽ ഇതിൽ രണ്ട് ടൈപ്പ് നേവി ബ്ലൂ വന്നിട്ടുണ്ട്. ഡാർക്ക് നേവി ബ്ലൂ, ചിലപ്പോൾ അത് ബ്ലാക്ക് ആയിട്ടും തോന്നാം. ഈ പത്ത് കളറാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഒരു അടിപൊളി ഡിസൈനാണ് വൈറ്റ് ഗോൾഡിൽ. ഇത് നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇത് ഗോൾഡ് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും ഇതേപോലെ ഒരു വെറൈറ്റി ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.
പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, മെസ്സേജായിട്ട് അയയ്ക്കുക. എല്ലാ ഡൗട്ടുകളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാനുണ്ടെങ്കിൽ മാക്സിമം മെസ്സേജിൽ ചോദിക്കുക. വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സൺഡേ ലീവാണ്. ഓണത്തിൻ്റെ ആ ടൈമിൽ നല്ല തിരക്കുള്ളപ്പോഴാണ് നമ്മൾ സൺഡേ ഓപ്പൺ ആയിരുന്നത്. ഇത് അഞ്ച് കളറുകളാണ് കേട്ടോ. മെറൂണ്, മൂന്നാമത്തെ കളറ് വയലറ്റ്, അതായത് ഡാർക്ക് വയലറ്റ് വരുന്ന ഒരു കോഫി ബ്രൗൺ മിക്സ് ആയിട്ടുള്ള ഒരു കളറായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് സൺഡേ നമ്മൾ ലീവാണ്. അപ്പോൾ സൺഡേ തുറക്കുമോ ഒന്ന് വരുമോ എന്ന് ചോദിച്ച് <laughs> വിളിക്കരുത്. കാരണം മിക്കവാറും നമ്മൾ സൺഡേ പള്ളിയിലായിരിക്കും. അത് കഴിഞ്ഞ് ചിലപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമേ നമുക്ക് ലീവുള്ളൂ. അപ്പോൾ അന്ന് ആ ഒരു ദിവസം നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോകണം, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തിരക്കുള്ള ടൈമിൽ സീസണിൽ മാത്രമേ നമ്മൾ സൺഡേ ഓപ്പൺ ആക്കാറുള്ളൂ. അപ്പോൾ കഴി എല്ലാ ഞായറാഴ്ചയും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ട്, വരുമോ, തുറന്ന് തരുമോ, എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ഒരവസ്ഥയും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഡി സി എമ്മിൻ്റെ കളക്ഷനാണ്. നൂറ്റി എഴുപത്തി ഒൻപത് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. ഈ അറിയാലോ, ajrakh ഡിസൈനും ഡി സി എമ്മും ഒക്കെ വരുമ്പോൾ ഒരുപാട് ഓർഡറും തിരക്കുകളും വരാറുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. റിപ്ലൈ റിപ്ലൈ തീർച്ചയായിട്ടും തരും. പിന്നെ അതേപോലെ എടുത്ത് വെക്കുന്നതിന് പേയ്മെൻറ്റ് ചെയ്യണം. നിങ്ങൾ റിപ്ലൈ തരാതിരിക്കരുത്. അങ്ങനെ തരാതിരുന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ കുറച്ച് ടൈം കഴിയുമ്പോൾ നമ്മളൊരു ഫോളോ അപ്പ് ചെയ്യും. അതായത് സെലക്ട് ചെയ്ത് വെച്ചത് ആരൊക്കെ പേയ്മെൻറ്റ് ചെയ്തു, ചെയ് പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത സെക്ഷനിലേക്ക് മാറ്റി വെക്കും. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല മണിക്കൂറുകളായിട്ടും അല്ലെങ്കിൽ രാവിലെ എടുത്ത ഓർഡറിന് ഉച്ച കഴിഞ്ഞ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക് നമുക്ക് അടുത്ത കസ്റ്റമർ ആരെങ്കിലും ഈ മെറ്റീരിയൽ കിട്ടാതിരിപ്പുണ്ടെങ്കിൽ അവർക്കത് കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. മെയിനായിട്ട് ajrakh ഡിസൈനിൽ അറിയാം മൂന്ന് കളറാണ് വരിക. റെഡ്, മെറൂണ്, നേവി ബ്ലൂ. ഈ മൂന്ന് കളറിലാണ് എപ്പോഴും ajrakh ഡിസൈൻസ് വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്ന് കളർ തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ പിന്നെ ഇതുവരെ നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഡി സി എമ്മിൽ കിട്ടാറുള്ളൂ. ഇതിന് മുൻപ് ഒരു പ്രാവശ്യമേ നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട് എന്ന് മനസ്സിലായല്ലോ. എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. പേഴ്സണലായിട്ട് എന്തെങ്കിലുമൊക്കെ അയക്കാനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.